ഈ അധ്യയന വർഷം തുടക്കം കുറിച്ച തനതു പ്രവർത്തനമാണ് പഠനയിടങ്ങൾ. ഓരോ വിഷയത്തിലെയും പ്രധാന വസ്തുതകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായി വിവിധ ഇടങ്ങൾ സ്കൂളിൽ ഒരുക്കി. ഓരോന്നും കുട്ടികളിലെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിനും പഠനം രസകരമാക്കുന്നതിനും സഹായിക്കുന്നു. അവ ഓരോന്നും എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വ്യഞ്ജനാക്ഷരങ്ങൾ സ്വരചിഹ്നങ്ങൾ ചേർത്ത് വായിക്കുന്നതിലൂടെ കുട്ടി എളുപ്പത്തിൽ മലയാളം വായിക്കാനും എഴുതാനും പഠിക്കുന്നു. ഒഴിവു സമയങ്ങളിൽ ഓരോ കുട്ടികൾക്കും അക്ഷരബോർഡ് ഉപയോഗിച്ചുകൊണ്ട് പഠനം എളുപ്പമാക്കാവുന്നതാണ്. അതുവഴി സംഘപഠനം, സഹകരണ മനോഭാവം തുടങ്ങിയ പല മൂല്യങ്ങളും കുട്ടികൾക്ക് ലഭിക്കുന്നു. പഠിക്കുകയാണ് എന്ന തോന്നൽ ഉളവാക്കാതെയുള്ള പ്രവർത്തനം ആയതുകൊണ്ട് തന്നെ എല്ലാവരും അക്ഷരബോർഡ് വളരെ താൽപ്പര്യത്തോടെ ഉപയോഗിക്കുന്നു. ആവേശകരവും ആകർഷണീയവുമായ ഒരു ഗെയിമാണ് സ്പിന്നിംഗ് വീൽ. ഇംഗ്ലീഷ് ആക്ഷൻ വേർഡ്സും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയ സ്പിന്നിംഗ് വീൽ വളരെ ആകാംക്ഷയോടെ കുട്ടികൾ കറക്കുന്നു. നിമിഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു ആക്ഷൻ വേർഡിൻ്റെ സ്പെല്ലിംഗ് എതിർ ഗ്രൂപ്പ് അടുത്തടുത്തുള്ള ബോക്സിൽ നിന്നും പെട്ടെന്ന് കണ്ടെത്തി പറയുന്നു. ഇങ്ങനെ പരസ്പരം കളി തുടരുന്നു. മൂന്ന് നാല് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഏറെ സഹായകമായതാണ് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഭൂപടം. ഒരു സ്ഥലത്തിൻ്റെ തിരഞ്ഞെടുത്ത സ്വഭാവ സവിശേഷതകളുടെ പ്രതീകാത്മക അവതരണമാണ് ഇത്. ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വിവരങ്ങൾ, സവിശേഷതകൾ എന്നിവ ലളിതവും ദൃശ്യപരവുമായ രീതിയിൽ ഏറെ വലുപ്പത്തിൽ അവതരിപ്പിച്ചതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുന്നു. അക്ഷരം പഠിച്ചു വരുന്ന എല്ലാ കുട്ടികൾക്കും ഏറെ സഹായകരമാണ് ലൗഹത്തുൽ ഹുറൂഫ് എന്ന അക്ഷരബോർഡ്. കുട്ടികൾക്ക് ചിഹ്നങ്ങൾ ഉറപ്പിക്കാനും വായന എളുപ്പമാക്കാനും സാധിക്കുന്നു. കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് അബാക്കസിൻ്റെ പ്രധാന ലക്ഷ്യം. മുത്തുകൾ നീക്കിക്കൊണ്ട് എണ്ണം പഠിക്കുക, സ്ഥാനവിലകൾ മനസ്സിലാക്കുക, ഗണിതക്രിയകൾ വേഗത്തിൽ ഉപയോഗിക്കാൻ സഹായിക്കുക തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ഉപകരണമാണ് അബാക്കസ്. കുട്ടികളെ താൽപ്പര്യത്തോടെ പഠനത്തിലേക്ക് നയിക്കാൻ ഇത് ഒരുപാട് സഹായിക്കുന്നു.
കളികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും കുട്ടികൾക്ക് ഗണിത ആശയങ്ങൾ സ്വയം കണ്ടെത്താൻ പാമ്പും കോണിയും എന്ന കളി അവസരം നൽകുന്നു. വിരസത ഒഴിവാക്കുകയും പഠനം കൂടുതൽ ആസ്വാദ്യകരമാക്കുകയും ചെയ്യുന്നു. ഗണിതത്തോടുള്ള താൽപര്യം വളർത്താനും മത്സരാധിഷ്ഠിതമായ പഠനാന്തരീക്ഷം സൃഷ്ടിക്കാനും ഇത് സഹായിക്കും. കുട്ടികൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനും പരസ്പരം പഠിപ്പിക്കാനും ഈ രീതി പ്രോത്സാഹിപ്പിക്കുന്നു. കുട്ടികൾക്ക് മുന്നിൽ വൈവിധ്യമുള്ള പഠനതന്ത്രങ്ങൾ അവതരിപ്പിച്ച് ഭാഷാമികവുണ്ടാക്കുക എന്നതാണ് റീഡേഴ്സ് തിയേറ്റർ ഒരുക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം. ലഘുവിവരണങ്ങൾ, കഥകൾ, കുട്ടിക്കവിതകൾ, സംഭാഷണം തുടങ്ങിയവ ഭാവാത്മകമായി ആശയം ഉൾക്കൊണ്ട് വായിക്കാൻ കഴിയുന്നവരാകണം ഓരോ കുട്ടിയും. അതുകൊണ്ട് തന്നെ തുടക്ക വായനക്കാർ എന്ന നിലയിൽ ഭാവാത്മക വായനയ്ക്കും ശ്രവ്യ വായനയ്ക്കും ഏറെ സാധ്യതയുള്ള ഒരു സങ്കേതമാണ് റീഡേഴ്സ് തിയേറ്റർ. സ്കൂൾ സമയത്ത് പ്രത്യേക പിരീഡുകളിൽ ഓരോ ക്ലാസ്സിലും റീഡേഴ്സ് തിയേറ്റർ പ്രവർത്തിക്കുന്നു. ഇതിലൂടെ കുട്ടികൾക്ക് വളരെ താൽപ്പര്യപൂർവ്വം അവരുടെ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരിടമായി മാറി റീഡേഴ്സ് തിയേറ്റർ.